Hi viewers, welcome back. Maxi മെറ്റീരിയലിന് 290-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ടോപ്പിനൊക്കെ പറ്റിയ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ടോപ്പ്, കഫ്താൻ എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ്. 290-ന്റെ ബിറ്റാണ്. 160 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു ഡിസൈൻ തന്നെ 10 കളേഴ്സോളം വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. സിംഗിൾ സിംഗിൾ പീസസ് ആണ് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസ്, റീറ്റെയിൽ ആകുമ്പോൾ എത്ര പീസ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. 10 പീസിന് കൊറിയർ ചാർജ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. DTDC കൊറിയറും പോസ്റ്റിലും ഇവിടെ നിന്ന് അയക്കുന്നുണ്ട്. അജരക്ക് ഡിസൈൻസും ഇതേപോലുള്ള അജരക്ക് ഡിസൈൻസും അതുപോലെ തന്നെ ബാറ്റിക്കിന്റെ ഡിസൈൻസും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ 10 കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. 140 രൂപ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ശിവാനിയുടെ മെറ്റീരിയൽസ് ആണ് കേട്ടോ 140-ന് വരുന്നത്. പിന്നെ 157, 160, 162 അങ്ങനെ പല റേറ്റിലുള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്തുണ്ട്. DCM, പിന്നെ സ്റ്റിച്ചഡ് മാക്സീസ്, കഫ്താൻസ് എല്ലാം അവൈലബിൾ ആണ്. കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകളും പ്ലെയിൻ ഷോളുകളും അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു ബാറ്റിക് ഡിസൈൻ ആണ്. ഇതും 10ഓളം കളേഴ്സ് തന്നെ വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷനാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ ആണ്. 290-ന്റെ ബിറ്റാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ 320-ന്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് 10 പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് കിട്ടും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതിനും അതേപോലെ തന്നെ 10ഓളം കളേഴ്സ് തന്നെ അവൈലബിൾ ആണ്. പിന്നെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കേട്ടോ വരുന്നത്. പിന്നെ പാരലൽ പാൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പാരലൽ പാൻസ് വേണ്ടവർ, ഹോൾസെയിലോ റീറ്റെയിലോ വേണ്ടവർ ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്താൽ നമ്മുടെ എല്ലാ കളക്ഷൻസും കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.